കൂട്ടുകാരെ, അപ്പം നമുക്ക് ചൂര മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിനെ തേങ്ങ അരച്ച് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. പകുതി ചൂരയാണേ. നമ്മളിവിടെ തേ നമ്മുടെ തലയൊക്കെ ഇടും കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ തലയൊക്കെ ഇട്ടാട്ടോ വെക്കുന്നത്. അപ്പം പകുതി ചൂരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് മീൻ കറി വെക്കാനായിട്ട്. അപ്പം നമുക്ക് മീൻ കറി വെക്കാം, തേങ്ങ അരച്ച് മീൻ കറി വെക്കാൻ. നമുക്കതിലേക്ക് തക്കാളി, നമ്മുടെ മാങ്ങ, മുളക്, മുരിങ്ങ മുരിങ്ങയ്ക്ക, നമ്മുടെ കറിവേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കണേ. അപ്പം ഇതിലേക്ക് അരപ്പ് വേണം കേട്ടോ. അരപ്പിനായിട്ട് നമുക്ക് മുളകൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. അരച്ചിലെ കറി വെക്കുന്നത്. അപ്പം നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾക്ക് മുളക് പൊടി ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ടത് ഈ സ്പൂണിലാണ് കേട്ടോ. എരി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാക്കാത്തതുകൊണ്ടാണ് ചൂടാക്കണത്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു കുറച്ച് ഉലുവപ്പൊടി ഉണ്ട്. ഈ കുഞ്ഞു സ്പൂണിൽ ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഒന്ന് ഇട്ടെടുത്ത് ഒന്ന് ചൂടാക്കണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയാ ചൂടാക്കിയിട്ടാണ് നമുക്ക് അരപ്പിൽ തേങ്ങ അരയ്ക്കാൻ പറ്റുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നല്ലോണം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ നല്ല നല്ല മണം വരും കേട്ടോ ചൂടാകുമ്പോഴത്തേനും. അപ്പം നമുക്കതിനെ ജാറിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക് ജാറിലോട്ട്. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നമ്മൾ ഈ ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. പുളി നമുക്ക് വെള്ളത്തിൽ ചാ ഇത് വെള്ളത്തിൽ ചാലിച്ചാണ് കേട്ടോ പുളി ഇട്ട് കൊടുക്കണം. നമ്മൾ വെള്ളത്തിൽ വെച്ച് പിഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ കുരു ഇല്ലാത്തതായത് കൊണ്ട് എന്താ പറയുക, കുരു ഇതുപോലെ കുരു കളഞ്ഞിട്ട് അങ്ങിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുകൊണ്ട് ഇത് നെല്ലിക്ക വരുമ്പോഴത്തേക്ക് കുറച്ച് ഇത് ഇത്രയും പുളി കേട്ടോ. ഇത് കുരുവില്ല. അപ്പം നമുക്കതിന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇതിനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിയും കൂടെ അങ്ങ് ഇതുപോലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക അതിനകത്ത് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് കടുവറുക്കാൻ മടിയുള്ളവർ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്ന് കടുവറുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഇത് വെന്ത ശേഷം. അപ്പം നമുക്കൊന്ന് ഗ്യാസിൽ വെക്കാം കേട്ടോ. വെച്ചിട്ടുണ്ട്. നമുക്ക് അടപ്പ് വെച്ച് അടച്ചു വെക്കാം. അടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ടിരുന്ന് വേകത്തുള്ളൂ. അപ്പോൾ അതിരുന്ന് വേകട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. അപ്പം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേന് വേകത്തുള്ളൂ. അപ്പം നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെക്കാം. നമുക്ക് വറ്റിയിട്ടുണ്ടോന്ന് നോക്കാം കേട്ടോ. അപ്പം വറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം വറ്റിയിട്ടുണ്ട്, നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മീൻകറി നല്ല വറ്റി കുറുകി വന്ന ആവശ്യത്തിന് ഇതുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടാ, കടുവറുത്ത് ഇടേണ്ടവർക്ക് കടുവറുത്ത് ഇടാം കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ പുറത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ വറുത്തരച്ച മീൻകറി കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തരച്ച മീൻകറി നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റേ മീൻകറി എല്ലാം ഉണ്ടാക്കാറുണ്ടെങ്കിലും കൂടുതലും നമ്മളിതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരത്ത് കൂടുതലും ഈ മീൻ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഈ മീൻ കറിക്കാണ് നമുക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.